ഹലോ, ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അവിയലാണ്. അപ്പോൾ അത് ഞാൻ ആവശ്യമായ പച്ചക്കറികൾ വെള്ളരിക്ക എടുത്തിട്ടുണ്ട്, കോട്ടപ്പയർ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ മുരിങ്ങക്കായ്, ചേന, പച്ചക്കായ, കാരറ്റ്. ഇതിലാണ് ഞാൻ അവിയൽ ഉണ്ടാക്കാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് വേവിച്ചെടുക്കണം. ഞാൻ കുക്കറിനകത്താണ് വേവിക്കാൻ പോകുന്നത്.
പച്ചക്കറികളെല്ലാം കുക്കറിനകത്ത് ഇട്ടിട്ടുണ്ട്. ഞാൻ കുക്കറിനകത്താണ് പിന്നെ അവിയലുണ്ടാക്കാറ്. ഒരു വിസിൽ മാത്രമേ അടിക്കണ്ടൂ. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുക്കറിലായതുകൊണ്ട് പച്ചക്കറി അടി ഇതിൻ്റെ അകത്ത് വെള്ളം വേണമെന്നില്ല. അപ്പോൾ ഞാനൊരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, അടിക്ക് പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അവിയലിന് ഇനി ആവശ്യമായ തേങ്ങയും ചെറിയ ഉള്ളിയും രണ്ട് പച്ചമുളകുമാണ് ജീരകമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് വെള്ളം ചേർക്കാതെ ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ അവിയൽ വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ തേങ്ങ ചതുക്കിയിട്ട് ഇതിൻ്റെ അകത്ത് ഇടുക. അവിയലിതാ മിക്സ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം കുറച്ച് ഇതിൻ്റെ പച്ചമണം, തേങ്ങേൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കുക. അതിനുശേഷം ഇതിനകത്ത് തൈര് ആഡ് ചെയ്യുക. ഇതാ മക്കളെ റെഡിയായി. ഇനി ഇതിനകത്ത് ഞാൻ തൈര് ആഡ് ചെയ്യാൻ പോവുക ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് തൈര് എടുക്കുക. ഇത് മിക്സ് ആക്കുക. എന്നിട്ട് മിക്സ് ആക്കി ഞാൻ കാണിച്ചു തരാം. ഇതിൽ മിക്സ് ചെയ്ത് ഇനി ലാസ്റ്റ് ഇതിൽ ലേശം വെളിച്ചെണ്ണ ആഡ് ചെയ്യുക, പച്ച വെളിച്ചെണ്ണ ആഡ് ചെയ്യുക. അതിൻ്റെ അകത്ത് ആവശ്യത്തിന് കറിവേപ്പില ഇടുക. അപ്പം അവിയൽ റെഡി. ഓക്കേ.